ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കലോത്സവ മത്സരഫലത്തിൽ നടന്ന അട്ടിമറിയിൽ ഗുരുതര ആരോപണങ്ങളുമായി സി പി എം പ്രതിഷേധം. സ്കൂൾ കേന്ദ്രീകരിച്ച് ഗൂഢസംഘം പ്രവർത്തിക്കുന്നതായും ചോദ്യപേപ്പർ ഉൾപ്പെടെയുള്ളവ സ്കൂളിൽ നിന്നും ചോർന്നതായി സംശയിക്കുന്നതായും സി പി എം ആരോപിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് സ്കൂളിന് മുന്നിൽ സി പി എം പ്രതിഷേധ സമരം നടത്തി.
പട്ടാമ്പി സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഗ്രേഡ് തിരിമറി നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, എടപ്പലം പി ടി എം സ്കൂളിനു വേണ്ടി ട്രോഫി നേടാൻ ഗ്രേഡിൽ തിരിമറി നടത്തി വിദ്യാർത്ഥികളെ അപമാനിച്ച യു ഡി എഫ് അധ്യാപക സംഘടനയെയും ഗൂഢാലോചനക്കാരെയും തിരിച്ചറിയുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ എടപ്പലം പി ടി എം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. സി പി എം വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂളിന് മുൻപിലേക്ക് പ്രകടനവുമായാണ് പ്രവർത്തകർ എത്തിയത്.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? കലോത്സവത്തിൽ അട്ടിമറി, കലോത്സവത്തിൽ അട്ടിമറി. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇൻകുലാബ് സിന്ദാബാദ്! സി പി ഐ എം സിന്ദാബാദ്!
തുടർന്ന് നടന്ന പ്രതിഷേധം C P M Pattambi area secretary T Gopalakrishnan ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കേന്ദ്രീകരിച്ച് ഗൂഢസംഘം പ്രവർത്തിക്കുന്നതായി സംശയിക്കുന്നതായും കലോത്സവവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും സി പി എം ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം സ്കൂളിൽ നിന്നും ചോദ്യപേപ്പർ ഉൾപ്പെടെയുള്ളവ ചോർന്നതായുള്ള ഗുരുതര ആരോപണങ്ങളും സി പി എം ഉന്നയിച്ചു.
ഈ സർക്കാരിനെ അപമാനപ്പെടുത്താൻ ഈ കോൺഗ്രസ് അനുകൂല സംഘടന ശ്രമിച്ചിട്ടുണ്ടോ? ഈ സ്കൂളിന് ഈ സ്കൂളിന് ഈ ട്രോഫി കിട്ടുന്നതിന് ഈ സ്കൂൾ അധ്യാപകർ മാത്രമല്ലല്ലോ ആ പ്രോഗ്രാം കമ്മിറ്റിയിലുള്ളത്. ആരെല്ലാം സാമ്പത്തികമായ അഴിമതി നടത്തിയിട്ടുണ്ട്? ഇതിനകത്ത് സാമ്പത്തിക പ്രശ്നമുണ്ടോ? പണത്തിന്റെ ഏർപ്പാട് നടന്നിട്ടുണ്ടോ? ലക്ഷങ്ങളുടെ തിരിമറി നടന്നിട്ടുണ്ടോ? അതും പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ സ്കൂളിനെ അപമാനിച്ച, ഗവൺമെന്റിനെ അപമാനിച്ച, എന്തൊക്കെയോ തിരിമറികൾ നടത്തിയ ഒരു ഗൂഢസംഘം, ആ ഗൂഢസംഘമാണ് ഈ നാടിന്, ഈ സ്കൂളിന് നാണക്കേടുണ്ടാക്കിയത്. ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു അട്ടിമറി ഈ സമീപകാല ചരിത്രത്തിൽ എവിടെയും കേട്ടിട്ടില്ല. നമ്മുടെയൊക്കെ ചരിത്രത്തിൽ ആദ്യമാണ് ഇത്തരം ഒരു ഏർപ്പാട്. ഇത് അട്ടിമറി നടത്തിയത് ആരാ ആരാണ് എന്ന് പകൽ പോലെ വ്യക്തമാണ്. ഇതിന് കമ്മിറ്റിക്കോ ഈ സ്കൂളിലെ അധ്യാപകർക്കോ ഒരു ബന്ധവുമില്ല. ഇവിടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ക- ചെയർമാൻ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവാണ്, പഞ്ചായത്ത് മെമ്പറാണ്. ഈ ചങ്ങായികൾക്ക് ആ, ഇപ്പൊ ചെറിയൊരു അവസരം കിട്ടുമ്പോ ഇമ്മാതിരി അട്ടിമറി നടത്താൻ കഴിയുമെങ്കിൽ നല്ല അവസരം കിട്ടിയ എമ്മാതിരി വെട്ടിപ്പാണ് നടത്തുക എന്ന് വിളയൂരിലെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ആ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആ ആ- അവരുടെ യൂണിയന്റെ അധ്യാപകർ ചേർന്നാണ് ഈ അട്ടിമറി നടത്തിയത്. കോൺഗ്രസ് അനുകൂല യൂണിയൻ എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ആ യൂണിയന്റെ, ആ അധ്യാപക യൂണിയനിൽ ആണ് ഈ നാട്ടിലെ ചില ആർ എസ് എസുകാർ, ഈ നാട്ടിലെ എസ് ഡി പി ഐക്കാർ, ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ, ഇതെല്ലാം ചേർന്ന ഒരു എലിശ്ശേരി കോൺഗ്രസ് സംഘടനയാണ് ഇവിടുത്തെ കോൺഗ്രസ് അനുകൂല വിദ്യ- അധ്യാപക സംഘടന. ആ സംഘടനയിൽപ്പെട്ട ആളുകൾക്ക് എന്തും ചെയ്യാം, അതിൽ ചോദ്യം ചെയ്യാൻ ആളില്ല. ആ സംഘടനയിൽപ്പെട്ട ആളുകളും ഇതിന്റെ പ്രോഗ്രാം കമ്മിറ്റിയും ചേർന്നാണ് ഈ വലിയ അട്ടിമറി നടത്തിയത്. ജ- ഞങ്ങൾ നടുവട്ടം ജനതാ സ്കൂളിന്റെ പക്ഷത്തുമല്ല, ഈ സ്കൂളിന്റെ പക്ഷത്തുമല്ല. നടുവട്ടം സ്കൂളിന് കിട്ടേണ്ടിയിരുന്നത് വെട്ടിത്തിരുത്തി വെട്ടിത്തിരുത്തി ആകെ മാറ്റിയെടുത്തു എന്നാണ് തെളി- പകൽ പോലെ തെളിഞ്ഞത്.
കെ വി ഗംഗാധരൻ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, വൈസ് പ്രസിഡന്റ് നൌഫൽ, മുരളി മണികണ്ഠൻ, രാജി മണികണ്ഠൻ, മുജീബ് കരുവാൻകുഴി, മറ്റു നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.